എ.ഡി.ജി.പി എം.ആർ. അജിത് കുമാറിനും മുൻ മലപ്പുറം എസ്.പി സുജിത് ദാസിനുമെതിരെ അന്വേഷണ സംഘം രൂപീകരിച്ച് vigilance. Thiruvananthapuram special investigation unit ഒന്നിനാണ് അന്വേഷണ ചുമതല. എസ്.പി കെ.എൽ. ജോൺകുട്ടി നയിക്കുന്ന അന്വേഷണ സംഘത്തിന്റെ മേൽനോട്ടം വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്തയ്ക്കാണ്.
മലപ്പുറം എസ്.പി ക്യാമ്പ് ഓഫീസിലെ മരമുറിയിൽ എ.ഡി.ജി.പി എം.ആർ. അജിത് കുമാറിനും മുൻ മലപ്പുറം എസ്.പി സുജിത് ദാസിനും പങ്കുണ്ട്. മറുനാടൻ മലയാളി ഉടമയ്ക്കെതിരായ കേസൊതുക്കി തീർക്കാൻ അജിത് കുമാർ കൈക്കൂലി വാങ്ങി. കള്ളക്കടത്ത് സംഘത്തിൽ നിന്ന് പിടിച്ചെടുക്കുന്ന സ്വർണത്തിൽ ഇരുവരും കൃത്രിമം കാണിക്കുന്നു. അജിത് കുമാറിന്റെ കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണം, അജിത് കുമാർ, സുജിത് ദാസ്, മലപ്പുറം ഡാൻസാഫ് അംഗങ്ങൾ എന്നിവർ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്ന ആരോപണം എന്നീ അഞ്ച് കാര്യങ്ങളിലാണ് വിജിലൻസ് അന്വേഷണം നടത്തുക. ഇതിനായാണ് തിരുവനന്തപുരം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ് ഒന്നിനെ ചുമതലപ്പെടുത്തിയത്. എസ്.പി കെ.എൽ. ജോൺകുട്ടിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. അന്വേഷണത്തിന് മേൽനോട്ടം വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്ത നേരിട്ട് നിർവഹിക്കും. കേസെടുക്കാതെയുള്ള പ്രാഥമിക അന്വേഷണമാണ് നിലവിൽ നടക്കുക. ഈ അന്വേഷണത്തിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയാൽ കേസെടുക്കാനുള്ള അനുമതിക്കായി വിജിലൻസ് സർക്കാരിനെ സമീപിക്കുകയും ചെയ്യും. അജിത് കുമാറിനും സുജിത് ദാസിനുമെതിരെ പി.വി. അൻവർ എം.എൽ.എ ഉയർത്തിയ സാമ്പത്തിക ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് ആഭ്യന്തര വകുപ്പിന് ശുപാർശ നൽകിയത്. തുടർന്ന് ശുപാർശ നൽകിയതിന്റെ 11-ാം ദിവസം മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു. നിലവിൽ സുജിത് ദാസിനെതിരെ മരമുറിയുമായി ബന്ധപ്പെട്ട് ലഭിച്ച മറ്റൊരു പരാതിയിൽ ഇതേ യൂണിറ്റ് തന്നെ പ്രാഥമിക അന്വേഷണവും നടത്തിവരുന്നുണ്ട്. Amrita News, Thiruvananthapuram.